കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ നാലിൽ മൂന്ന് സീറ്റ് എൽ ഡി എഫിന്, ഒരെണ്ണത്തിൽ ബി ജെ പിക്ക് ജയം. സർക്കാർ കോളേജ് അധ്യാപക പ്രതിനിധി ഡോക്ടർ റഹീമിന്റെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി തർക്കമുണ്ടായിരിക്കുന്നു. അതോടെ വോട്ടെണ്ണൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് പിടിച്ചിരിക്കുന്നു. എങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വോട്ടെണ്ണൽ നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോഴാണ് ഈ പ്രഖ്യാപനം ഉണ്ടാവുക? വിശദാംശങ്ങൾ.
ശ്രുതി, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങളെല്ലാം രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. കോടതി വിധി നൽകുന്നത് വരെ, അവസാന വിധി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വരെ വോട്ടെണ്ണൽ വേണ്ട എന്നുള്ള നിലപാടാണ് വി സി സ്വീകരിച്ചത്. എന്നാൽ വി സിക്കെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധമാണ് ഇടത് അനുകൂല അനുകൂലികളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉന്നയിച്ചത്. വലിയ രീതിയിലുള്ള ആക്ഷേപമുയർന്നു. ബി ജെ പിക്കും ഒക്കെ പിന്തുണ നൽകിക്കൊണ്ടാണ് വി സി നിലനിൽക്കുന്നതെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. വി സി തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കോടതി ഉച്ചയോടെ തന്നെ ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കോടതി തന്നെ അനുമതി നൽകിയിരുന്നു. വോട്ടെണ്ണൽ നടത്താം, പതിനഞ്ച് സീറ്റുകൾ, പതിനഞ്ച് വോട്ടുകൾ മാത്രം എണ്ണുന്നതിൽ നിന്ന് മാറ്റിവെക്കണം, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെല്ലാം സാധാരണഗതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാകാതെ നടത്തിയേക്കാം എന്നുള്ളൊരു അനുവാദം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ഈ വോട്ടെണ്ണലിനൊടുവിലാണ് നാല് സീറ്റുകൾക്ക് പ്രഖ്യാപനം ഉണ്ടായത്. അതായത് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. നാല് സീറ്റുകൾ പിടിച്ച കാര്യങ്ങൾ മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്ന് ബി ജെ പി പിടിച്ചിട്ടുണ്ട്. ടി ജി വിനോദ് കുമാറാണ് ബി ജെ പിക്കായി വിജയിച്ചത്. അതോടൊപ്പം മൂന്ന് സീറ്റുകൾ എൽ ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ മൂന്ന് സീറ്റുകൾ doctor Manoj T R, doctor N Pramod, doctor Rahim എന്നിവരാണ്. ഇതിൽ ഡോക്ടർ റഹീമിന്റെ സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടായി. അത് വോട്ടെണ്ണൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഈ റഹീമിന്റെ വോട്ടുകൾ ഒന്നുകൂടി എണ്ണും എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഏതായാലും വോട്ടുകൾ എണ്ണി തീർക്കുന്നുള്ള കാര്യത്തിൽ തീർച്ചയുണ്ട്. പക്ഷേ അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇനി കോടതി ഉത്തരവ് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക.
വ്യക്തമാണ്. ഫലം വന്ന നാല് സീറ്റുകളിൽ ഒരെണ്ണം ബി ജെ പിക്കാണ്. ടി ജി വിനോദ് കുമാറാണ് വിജയിച്ചത്. മൂന്ന് സീറ്റുകൾ എൽ ഡി എഫിനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക ഫലപ്രഖ്യാപനം കോടതി വിധിക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിൽ സർക്കാർ കോളേജ് അധ്യാപക പ്രതിനിധി ഡോക്ടർ റഹീമിന്റെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ്. അദ്ദേഹത്തിന്റെ വോട്ട് വീണ്ടും എണ്ണുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്.